നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള ചർച്ചകളിലേക്ക് കോൺഗ്രസ്. കെ പി സി സി തെരഞ്ഞെടുപ്പ് സമിതിയുടെ ആദ്യ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള പൊതുമാനദണ്ഡം യോഗത്തിൽ തീരുമാനിച്ചേക്കും. സീറ്റ് വെച്ചുമാറ്റ സാധ്യതകളും യോഗത്തിൽ ചർച്ചയായേക്കും. സിറ്റിംഗ് എം എൽ എമാരിൽ ബഹുഭൂരിപക്ഷത്തിനും വീണ്ടും സീറ്റ് ലഭിച്ചേക്കും. പാലക്കാട് മണ്ഡലത്തിൽ നിലവിലെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകില്ല. ലൈംഗിക പീഡന കേസിൽപ്പെട്ട രാഹുലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. തൃപ്പൂണിത്തറയിൽ കെ ബാബുവിന് പകരം സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും ചർച്ചയായേക്കും. ആശയക്കുഴപ്പമുള്ള സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിട്ടേക്കും. തെരഞ്ഞെടുപ്പ് സമിതി യോഗം വ്യാഴാഴ്ച വരെ നീണ്ടു നിൽക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായം അറിയാൻ ജില്ലകളിലെ കോർ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ജില്ല തിരിച്ച് നേതൃത്വം കൂടിക്കാഴ്ച നടത്തും. അതിനിടെ തരൂർ സി പി എമ്മിന് കൈകൊടുക്കുമോ എന്ന കാര്യത്തിൽ ആകാംക്ഷ തുടരുകയാണ്. കൊച്ചിയിലെ മഹാപഞ്ചായത്ത് യോഗത്തിൽ രാഹുൽ അവഗണിച്ചതിൽ തരൂർ കടുത്ത അതൃപ്തിയിൽ തുടരുകയാണ്. എന്നാൽ തരൂരിന്റെ അതൃപ്തി പരിഹരിക്കണമെന്ന അഭിപ്രായമുള്ള സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ തരൂർ സി പി എമ്മിനൊപ്പം പോകില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എല്ലാ ഭിന്നതയും മാറ്റിവെച്ച വയനാട് ക്യാമ്പിലെത്തിയ ശശി തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും പ്രചരണത്തിനെത്താമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ കൊച്ചിയിൽ കോൺഗ്രസ് നടത്തിയ മഹാപഞ്ചായത്തോടെ പഴയതിനേക്കാൾ കാര്യങ്ങൾ വഷളായി. രാഹുൽ കണ്ടഭാവം നടിച്ചില്ല, പേര് പറഞ്ഞില്ല. പ്രവർത്തക സമിതി അംഗമായിട്ടും രാഹുൽ വരുന്നതിന് മുമ്പേ പ്രസംഗിപ്പിച്ചു എന്ന പരാതിയാണ് തരൂരിനുള്ളത്. തന്നെ അപമാനിച്ചെന്ന് കോൺഗ്രസ് അധ്യക്ഷനോട് പരാതിപ്പെട്ടു. ഇതിനിടെയാണ് ദുബൈയിലെ വ്യവസായി വഴി സി പി എം പാലമിട്ടത്. എന്നാൽ അക്കാര്യം തരൂർ നിഷേധിക്കുകയാണ്. അതേസമയം സി പി എമ്മിൽ ചേരുകയെന്ന അബദ്ധം തരൂർ കാണിക്കില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. തരൂരിനെ പോലെ ഒരാൾക്ക് എന്ത് സ്ഥാനം സി പി എമ്മിന് കൊടുക്കാനാകുമോ എന്നാണ് അവരുടെ ചോദ്യം.